എന്താ ഇവിടെ പ്രശ്നം?
ഈ പതിനാല് പേർക്കെതിരെയും ആരോപണം ഉന്നയിച്ചതാണ്. പക്ഷേ എന്തിന് സിദ്ദിഖിനെ മാത്രം വേട്ടയാടുന്നു എന്നുള്ളതാണ്. അതല്ലേ രാഹുൽ രാഹുലിന്റെ പോയിന്റ്?
നമ്മളാരാണാവോ?
ഞാനൊരു പൊളിറ്റിക്കൽ ചാണക്യനാണ്. ഈ നാട്ടിലെ അബലകളായ സ്ത്രീകളുടെ സംരക്ഷണം എന്നിൽ നിശബ്ദമല്ലേ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഈ സെക്സ് എന്ന് പോലും അറിയാത്ത ഒരു പ്രായത്തിലാണ് ഈ ഭീകരമായിട്ടുള്ള അറ്റാക്ക് ആ കുട്ടിക്കെതിരായിട്ടുണ്ടായത്. അയാള് ആയിക്കോട്ടെ,
ഇരുപത്തിരണ്ട് വയസ്സുണ്ടായിരുന്നു.
അതിന്
അതിനൊന്നും ഇല്ലേ ടീച്ചർ?
ഇരുപത്തിരണ്ട് വയസ്സിൽ സഹപാഠിയുടെ നഗ്ന വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുകയും ആൺകുട്ടികളോട് കൂടെ താമസിക്കുകയും ചെയ്തതിന് ചൈനയിൽ നിന്ന് പുറത്താക്കിയ ഒരു വ്യക്തിയാണ്.
എന്റെ ബുദ്ധിപരമായ നീക്കം കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഒന്നും തോന്നുന്നില്ല. അണയാൻ പോകുന്ന തീ ആളിക്കത്തും.
എന്ത് നുണയാണ് പറയണത്?
നിന്റെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചോ അച്യുതാ?
പക്ഷേ ഇത് ഇത് കോടതിയിൽ ഉന്നയിച്ചിട്ട് കോടതി അത് പരിഗണിച്ചു പോലുമില്ലല്ലോ രാഹുലെ.
ഒട്ടനെ അത് മിക്കവാറും തോന്നിക്കൊള്ളും പട്ടി.
നിങ്ങൾ നിങ്ങൾ എന്തിനാണ് വിക്ടിമിനെ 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 എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ പറയുന്നത്?
എന്താണ് നാട്ടുകാർക്ക് മുഴുവൻ അറിയാലോ.
താൻ ഇതിൽ കണ്ടിട്ടോ?
ഞാൻ കണ്ടിട്ടില്ല. ചെത്തുകാരൻ വാസുവരോട് പറഞ്ഞിട്ടുണ്ട്.
ഓ, പരദൂഷണം വാസുവല്ലേ?
മാഡം, ഇത് സത്യമല്ലേ മാഡം? ഇത് ഞാൻ കള്ള ഞാൻ ഉണ്ടാക്കി പറയുന്നതാണോ?
എന്താണ്
തെളിവുകൾ എന്റെ കൈവശമുണ്ട്.
തന്റെ ഡേറ്റ് മുഴുവൻ ഒരു പാത്രത്തിലിട്ട് പുഴുങ്ങി താൻ തന്നെ വിഴുങ്ങിക്കോ.
ഇത് കേട്ടതൊന്നും ഞാൻ ഉണ്ടാക്കി പറയുന്നതാ.
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കന്ന്.
നോക്കൂ രാഹുൽ, ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് ആണെന്ന് വിചാരിക്കും, നിങ്ങളുടെ ഭാര്യയാണെന്ന് വിചാരിക്കും. സ്ത്രീയുടെ സമ്മതമില്ലാതെ ഒരുത്തൻ കൈ വെച്ചാൽ അതിന് ശിക്ഷ വിധിക്കുന്നതാണ് നമ്മുടെ ജൂറിസ്പ്രുഡൻസ്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അങ്ങനെ ആർക്കും എതിർക്കാവുന്ന ഒരാളാണ് ഞാനെന്ന് വന്നാൽ പിന്നെ എനിക്ക് എന്താ ഒരു പ്രസക്തി?
നമ്മുടെ ജൂറിസ്പ്രുഡൻസ് മനസ്സിലായോ? അല്ലാതെ
മാഡത്തിന് അച്ഛനെതിരെ വ്യാജ പരാതി സ്വന്തം
എനിക്കൊരു പ്രശ്നമില്ല. അച്ഛനാണെങ്കിലും അച്ഛൻ
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
അല്ല, രാഹുലിന്റെ അച്ഛനാണോ സിദ്ദിഖ്?
മകനെ, എൻ തങ്ക മകനെ.
അല്ല, രാഹുലിന്റെ അച്ഛനാണോ സിദ്ദിഖ്? രാഹുലിന് എത്ര അച്ഛനുണ്ട്?
ഇയാള് ശരിയാവില്ല.
ദിലീപ് അച്ഛൻ, സിദ്ദിഖ് അച്ഛൻ, മുകേഷ് അച്ഛൻ.
ഞാൻ പിന്നെയും പറയുന്നു, അധികം അങ്ങോട്ട് കേറണ്ട.
എനിക്ക് ഒച്ചെടുത്ത് സംസാരിക്കാൻ
അല്ല, ഇതിനകത്ത് ഒറ്റ ഒറ്റ ലൈൻ ഒറ്റ ലൈൻ ഉണ്ടല്ലോ.
താൻ ഇനി ഇവിടെ കിടന്ന് ചൊറിഞ്ഞ തന്റെ പിത്ത കവിളിൽ കത്തി കുത്തിയിറക്കി നാക്കരിഞ്ഞ് പട്ടിക്കിട്ട് കൊടുക്ക ഞാൻ. മനസ്സിലായോ?
അല്ല, ഇന്നത്തെ
മുകേഷ് അച്ഛൻ.
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോ പോവുമായിരിക്കും.
തിരിച്ചങ്ങോട്ടൊന്ന് കൊടുത്താലെന്താ?
No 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 no. നമ്മൾ തിരിച്ചു ഒന്ന് കൊടുത്താൽ അതിന് ബദലായിട്ട് വീണ്ടും കിട്ടും. അവര് തരുന്നത് ചുമ്മാ നമ്മൾ വാങ്ങിച്ചോണ്ടിരുന്ന പെട്ടെന്ന് പണിയും കഴിഞ്ഞ് അവര് പൊക്കോളും. പ്രതികരിക്കാൻ നിന്ന് കൂടുതൽ അടി കിട്ടും.
പിന്നെ പോവാം.